Karthik Surya യുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയും അതുതന്നെയാണ് എന്ന് കൃത്യമായി പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരായിട്ടുള്ളവരൊക്കെ വാർത്തകൾ കേൾക്കുന്നുമുണ്ട്. ഇപ്പോഴിതാ ഒരു വീഡിയോയിലും Karthik Surya യുടെ ഭാര്യയെ കാണാൻ സാധിക്കുന്നില്ല എന്നതാണ് പരാതി. ഇത്രയും ദിവസമായി വീട്ടിൽ വന്നിട്ട്, എന്നാൽ കാർത്തിക്കിൻ്റെ ഭാര്യയെ ഇതുവരെ കാണാൻ സാധിക്കുന്നില്ല എന്നതാണ് പ്രേക്ഷകർ പറയുന്ന ഒരു പരാതി. വീഡിയോയിലൊന്നും ആ പെൺകുട്ടി വരുന്നില്ല. കാർത്തിക്കിൻ്റെ വിവാഹ ദിവസം മാഹിൻ മച്ചാൻ നൽകിയ ഒരു പണിയുടെ പേരിലാണ് Varsha ഇപ്പോൾ പിണങ്ങിയിരിക്കുന്നത് എന്നാണ് നിരവധി പേർ പറയുന്നത്. വിവാഹത്തിന് ശേഷമുള്ള ഒരു വീഡിയോ Karthik Surya പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നന്ദി പറയുന്നത് പോലൊരു വീഡിയോ. കാർത്തിക്കും അച്ഛനും അമ്മയും സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ തന്നെ ആ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എന്നാൽ Varsha യെ മാത്രം ആ വീഡിയോയിൽ കാണിച്ചില്ല. എന്തുകൊണ്ടാണ് കാർത്തിക് അങ്ങനെ ചെയ്തത്? Varsha യ്ക്ക് വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണോ? ഇങ്ങനെയാണ് എല്ലാവരും ചോദിക്കുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് ചോദിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരും ഇതനുസരിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് കൃത്യമായി തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. കാർത്തിക് എന്താണ് ഭാര്യയെ കാണിക്കാത്തത്? കാണിക്ക് കാർത്തി, Varsha എവിടെ പോയി? Varsha പിണക്കത്തിലാണോ? മാഹിൻ മച്ചാൻ്റെ പണി വല്ലാതെ Varsha യെ വേദനിപ്പിച്ചു? ഇങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ ചോദിക്കുന്നത്. എന്നാൽ കാർത്തിക് ഇതുവരെ ഇതിനൊരു കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. മാഹിൻ മച്ചാൻ്റെ പണി വേദനിപ്പിച്ചുവെങ്കിലും ഒരിക്കലും അദ്ദേഹത്തിന് തുറന്നു പറയാനാകില്ല. കാരണം മാഹിൻ മച്ചാൻ്റെ വിവാഹത്തിന് അങ്ങനൊരു പണിയായിരുന്നു Karthik Surya നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് തിരിച്ചു കിട്ടിയത് എന്ന് പറഞ്ഞ് Varsha യ്ക്കത് ഇഷ്ടമായില്ല എന്നും ഒരിക്കലും കാർത്തിക്കിനത് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കാർത്തിക് മിണ്ടാതിരിക്കുന്നതാണോ എന്നാണ് എല്ലാവരുടെയും സംശയം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും സംശയിക്കുന്ന കാരണവും കാര്യവും ഒക്കെ ഇതാണ്. ആ വിഷയത്തിന് ശേഷം Varsha ആകെ ഡള്ളായിരുന്നു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്നാൽ വിവാഹ റിസപ്ഷൻ വേദിയിൽ Varsha ഡാൻസ് കളിച്ചതൊക്കെ എല്ലാവർക്കും ഓർമ്മയില്ലേ? മാഹി മച്ചാൻ അപ്പോഴും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ മാഹിനെക്കുറിച്ച് നിരവധി പേർ സംസാരിക്കുന്നുമുണ്ടായിരുന്നു. പിന്നെന്താണ് പ്രശ്നം? Varsha യ്ക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, Varsha യ്ക്ക് വലിയ കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ എന്തോ ഒരു ബുദ്ധിമുട്ടിലാണ് Varsha ഇപ്പോൾ. ചിലപ്പോൾ കല്യാണം കഴിഞ്ഞതിൻ്റെ തിരക്കിലായിരിക്കാം. കുറച്ച് കഴിയുമ്പോൾ ശരിയാകുമായിരിക്കാം. അങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. പ്രേക്ഷകരെല്ലാവരും ഇത് പറയുന്നുണ്ട്. Varsha യ്ക്കിപ്പോൾ എന്തായാലും റെസ്റ്റ് വേണമെന്നായിരിക്കും. എന്തായാലും റെസ്റ്റ് എടുക്കട്ടെ, കുറച്ച് കഴിഞ്ഞ് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാമെന്നുള്ള ഒരു നിലപാടിലാണ് പ്രേക്ഷകരെല്ലാവരും. എല്ലാവരും ഇതേ കാര്യത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുകയും ചെയ്യുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമാണ് അതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ. കാർത്തിക്കിൻ്റെ ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ തന്നെ അന്ന് മുതൽ പ്രേക്ഷകരും കാത്തിരുന്നതാണ് Varsha യെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ. എന്നാൽ Varsha ഇതുവരെ കണ്ടില്ല എന്നതാണ് പരാതി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.